ലിഷോയി, ഇപ്പോൾ ഈ ആനയുടെ സ്ഥലം, ആന മാറുന്നതനുസരിച്ചിട്ടാണ് ഈ മയക്കുവെടി വെക്കാനൊരു സാഹചര്യം ഒരുങ്ങുക. ദൗത്യസംഘം അത് തന്നെയാണ് കാത്തിരിക്കുന്നത്.
തീർച്ചയായും, അതായത് ആനയെ എന്തായാലും ദൗത്യസംഘം ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആനയെ അനുയോജ്യമായ ഇടത്തേക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഈ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യം. നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഉള്ള ഒരു ടെറൈൻ എന്ന് പറയുന്നത് മയക്കുവെടി വെക്കുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലമല്ല. കാരണം ഈ പുഴയോട് ചേർന്നുള്ള ഇടമായതിനാൽ തന്നെ ഇവിടെ വെച്ച് മയക്കുവെടി വെക്കുകയാണെങ്കിൽ, അഥവാ ആന പരിഭ്രാന്തനായി ഓടുകയാണെങ്കിൽ ഈ പുഴയോരത്തേക്കും വെള്ളത്തിലേക്കുമൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വലിയ തോതിൽ അപകടമുണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ആണ് ഈ മേഖലയിലേക്ക് ഈ മേഖലയിൽ വെച്ച് ഇത്തരത്തിൽ ദൗത്യസംഘം മയക്കുവെടി വെക്കാത്തത്. അതിന് പുറമെ ഇത് കഴിഞ്ഞ ശേഷം, അതായത് ഈ ഇവിടെ നിന്നും ആന കയറി മുകളിലേക്ക് എത്തി ഈ ഒരു നിരപ്പായ സ്ഥലത്തേക്ക് എത്തുകയാണെങ്കിലായിരിക്കും ഈ മയക്കുവെടി വെക്കുക.
ശരി ലിഷോയ്, എന്തായാലും ആന ആ സ്ഥലത്ത് നിന്ന് മാറേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ മയക്കുവെടി വെക്കുകയുള്ളൂ. എന്തായാലും ദൗത്യസംഘം എന്തിനും സജ്ജരായി തന്നെയാണ് ഇരിക്കുന്നത്. ഈ ആനയുടെ ആരോഗ്യസ്ഥിതി, അതേപോലെ തന്നെ സമയം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഗോകുലിലേക്ക് കൂടി പോകാം. ഗോകുൽ, ഇപ്പോൾ എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം? കാരണം ഈ ആന ആ സ്ഥലത്ത് നിന്ന് മാറിയാൽ മാത്രമേ മയക്കുവെടി വെക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ലിഷോയ് പറയുന്നത്. കാരണം പുഴയുടെ തീരത്താണ് ഇപ്പോൾ ആനയുള്ളത്. അവിടെ നിന്ന് ആന മാറിയിട്ടുണ്ടോ?
അതായത് ഇപ്പോഴും പുഴയുടെ തീരത്ത് തന്നെയാണ് ആന നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ ഈ പുഴയുടെ അപ്പുറത്തെ പ്ലാന്റേഷന്റെ ഭാഗത്തേക്ക് അവിടെ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥരെയും അവിടെ നിന്ന് കാണാൻ കഴിയും. അവർ ഈ ആനയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പനയുടെ ഇടയിലാണ്, അതായത് ഈ പുഴ മുറിച്ച് കടന്ന ആ പനയുടെ ഇടയിലാണ് ഇപ്പോൾ നിലവിൽ ആനയുള്ളത്. പക്ഷേ ഇത് ഒരുപക്ഷെ അനുയോജ്യമായ ഒരു സാഹചര്യമല്ല ആനയെ മയക്കുവെടിവെക്കാൻ. കാരണം അടുത്ത് പുഴയുണ്ട്, വെള്ളത്തിന്റെ സാന്നിധ്യം ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അല്പം ഇവിടെ നിന്ന് മുകളിലേക്ക് കയറിയാൽ ഈ വെറ്റില പാറയുടെ തന്നെ പ്ലാന്റേഷൻ, കാലടി പ്ലാന്റേഷന്റെ ഭാഗത്തേക്ക്, അതായത് നമ്മൾ ആദ്യം ആനയെ മയക്കുവെടി വെച്ച, അതായത് കഴിഞ്ഞ മാസം ആനയെ മയക്കുവെടി വെച്ച പ്രദേശത്തേക്ക് ഇത് മുറിച്ച് കടന്ന് കുറച്ച് നേരെ സഞ്ചരിച്ചാൽ എത്താൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായും വനംവകുപ്പ് അവിടേക്ക് ആന എത്താനാണ് കാത്തു നിൽക്കുക. ഈ ആനയുടെ സഞ്ചാരപാതം എന്ന് പറയുന്നത് തന്നെ പുഴ മുറിച്ച് കടന്ന് പ്ലാന്റേഷന്റെ അകത്തേക്ക് കയറുകയാണ്. മിക്കവാറും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത്തരത്തിൽ തന്നെ ആന ആ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ മേഖലയിലൊക്കെ തന്നെ കാണാറുണ്ട്. അങ്ങനെ ഇപ്പോൾ നിലവിൽ ആനയെ ലൊക്കേറ്റ് ചെയ്തത് ഈ മേഖലയിലാണ്. ഈ മേഖലയ്ക്ക് അകത്തേക്ക്, അതായത് എണ്ണപ്പനകളുടെ ഇടയിലൂടെ ആന ഉള്ളിലേക്ക് കടന്നു പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി അടുത്തതായി അത് എത്തേണ്ടത് പ്ലാന്റേഷന്റെ റബ്ബർ ഉള്ള റബ്ബർ പ്ലാന്റേഷന്റെ മേഖലയിലേക്കാണ്. അവിടെയാണ് മയക്കുവെടി വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമായി കണ്ടെത്തിയിട്ടുള്ളത്. വനം വകുപ്പ് ആനയുടെ പിന്നാലെ തന്നെ ഉണ്ട്, ആനയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായി വരുന്ന ആ പ്രദേശം, ആ മേഖലയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും ഉചിതമായ ഒരു സമയത്ത് വെച്ച് മയക്കുവെടി വയ്ക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് ആനയെ എത്തിക്കാനായിരിക്കും ഇനി പ്രധാനമായും നോക്കുക. ഇപ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ദൗത്യത്തിന്റെ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് അതിരാവിലെയാണ്. അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ കൃത്യമായ ഒരു സ്ഥലത്ത് ആനയെ ലഭ്യമായി കഴിഞ്ഞാൽ എപ്പോഴാണോ വെളിച്ചം വീഴുന്നത് അപ്പോൾ എന്നുള്ളതാണ് ഏറ്റവും അനുയോജ്യമായ സമയം. സമയം വൈകുന്തോറും ആ ദൗത്യത്തിന് കൂടുതൽ വെല്ലുവിളികൾ നിറയുന്നതാണ്. കാരണം സാധാരണ ഒരു ദൗത്യം പോലെയല്ല, ആന ആരോഗ്യവാനല്ല എന്ന് മാത്രമല്ല, ഇതിനു മുൻപ് രണ്ടാഴ്ചകൾക്ക് മുൻപാണ് ആനയെ ഒരു തവണ മയക്കുവെടി വെച്ചത്. അപ്പോൾ തുടരെ തുടരെ ഇത്തരത്തിൽ ഒരു മയക്കുവെടി വെക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് ആനയുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഒരുപാട് റിസ്കുകളുണ്ട്. അതോടൊപ്പം തന്നെ ആന അവശ നിലയിലുമാണ്. അത്തരത്തിലുള്ള പല പല തരത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തെ ദുഷ്കരമാക്കുന്ന നിരവധി കാര്യങ്ങളും ഇതിനുണ്ട്. ഏതായാലും പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഈ പ്ലാന്റേഷന്റെ മേഖലയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും ആനയെ പിടികൂടാൻ കഴിയും. അതിനുള്ള സജ്ജീകരണങ്ങൾ വനംവകുപ്പ്
ശരി ഗോകുൽ, എന്തായാലും ഈ ദൗത്യം വളരെ നിർണായകമാണ്. ആന നിൽക്കുന്ന സ്ഥലം, ആനയുടെ ടെറൈൻ വളരെ പ്രധാനപ്പെട്ടതാണ്, സമയം ഏറെ പ്രധാനപ്പെട്ടതാണ്.